ആരാധനക്രമ വത്സരത്തിലെ ഉയർപ്പ് കാലഘട്ടം ആറാമത്തെ ഞായറാഴ്ചയിലേക്കാണ് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുന്നത്. ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ട് വിശ്വസിച്ചവരായ അനേകായിരങ്ങൾ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് ആധാരമായിട്ട് നിലകൊള്ളുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ സഭാമാതാവ് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല അവന്റെ ജീവിതം എന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് പ്രിയമുള്ളവരെ നാം ഓരോരുത്തരും ശ്രവിച്ചിരിക്കുന്നത്. ഈ ഒരു ഭൂമിയിലുള്ള ജീവിതം മാത്രമാണ് മരണം കൊണ്ട് അവസാനിക്കുന്നു. അതിനുശേഷം നിത്യമായ ഒരു ജീവിതം ഓരോ ക്രൈസ്തവ വിശ്വാസിക്കുമുണ്ട് എന്നുള്ള കാരണം വളരെ വ്യക്തമായിട്ട് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗം ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസ ജീവിതം എന്താണെന്നും എങ്ങനെയാണെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നും വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗം. ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇഹലോക ജീവിതം കഴിഞ്ഞ് അവൻ മരണം സംഭവിച്ചു കഴിയുമ്പോൾ, അതായത് ആത്മാവിൽ നിന്ന് ശരീരം വേർപെടുന്നതാണ് മരണം എന്നുള്ള സ്ഥിരീകരണമെങ്കിൽ, അതിനുശേഷം നിത്യമായ ഒരു ജീവിതം നമ്മെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒപ്പം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു വസ്തുതയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഭൂമിയിൽ നീ എങ്ങനെയാണോ ജീവിച്ചത് അതനുസരിച്ച് പ്രതിഫലം നൽകുന്ന നല്ല ഒരു ദൈവം, നീതിമാനായ ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ള ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരം നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവന്റെ ജീവിതം എത്ര കാലം ഉണ്ടെങ്കിൽ പോലും അത് വെറുതെ തോന്നിയ പോലെ ജീവിക്കുവാൻ സാധിക്കുകയില്ല. നാം ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്ന കാലഘട്ടം അത്രയും എപ്രകാരം ജീവിക്കുന്നു എന്നതിനനുസരിച്ച് അതിന്റെ അളവ് തോതുകളെല്ലാം നോക്കി വിധിയാളനായ ഒരു കർത്താവ് നമുക്കുണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ ഇന്ന് നമ്മെ സഭാമാതാ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു ക്രൈസ്തവൻ ഏറ്റവും നല്ല ഒരു ജീവിതം ലോകത്ത് എവിടെയാണെങ്കിലും നയിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഒരു വിശ്വാസത്തിന് അടിസ്ഥാനം നിലകൊള്ളുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ സുഖം മാത്രം ലഭ്യമാകുന്ന ഈ ലോകത്ത് സുഖം മാത്രം തേടി വേണമെങ്കിൽ ഓരോ മനുഷ്യനും ജീവിക്കാമല്ലോ.
അത് മാത്രം ലാക്കാക്കി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുവാനും, അത് എൻ്റെ സമ്പത്താകട്ടെ, സമയമാകട്ടെ, എൻ്റെ ജീവിത മൂല്യങ്ങളാകട്ടെ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ഞാൻ തയ്യാറാകുന്നത് ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും എനിക്ക് പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ നന്മകൾ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത്. ഞാൻ നല്ല രീതിയിൽ ജീവിച്ചാൽ എനിക്ക് സ്വർഗം നൽകുവാൻ കാത്തിരിക്കുന്ന ഒരു കർത്താവ് എനിക്ക് സ്വർഗത്തിലുണ്ട്. ഞാൻ വളരെ മോശമായ ഒരു ജീവിതമാണ് നയിച്ചതെങ്കിൽ എന്നെ കാത്തിരിക്കുന്നത് നരകമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഇനി എനിക്ക് കുറവുകളുണ്ട്, അത് പരിഹരിക്കുവാൻ ശുദ്ധീകരണ സ്ഥലം എന്നുള്ള ഒരു സ്ഥലം നമ്മെ തേടി വരും എന്നുള്ള കാര്യവും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ അത് എത്ര കാലം നമ്മുടെ ജീവിതം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നാം ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് ഓർമ്മയിൽ നിൽക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ജീവിതം എനിക്ക് ജീവിക്കുവാൻ സാധിക്കുമോ? ഞാൻ പൗരോഹിത്യ ജീവിതത്തിൽ പതിനഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അതിനിടയിൽ പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്ന വലിയൊരു വസ്തുത എന്ന് പറയുന്നത്, എൻ്റെ മരിച്ചുപോയ അപ്പന് വേണ്ടി ഒരു കുർബാന പോലും അച്ഛാ ഞാൻ ചെല്ലുകയില്ല, ചെല്ലിപ്പിക്കുകയില്ല. അച്ഛൻ്റെ ആണ്ടുവട്ടം വന്നു കഴിയുമ്പോൾ ഞാൻ ഒരു കാരണവശാലും ഒരു കുർബാന പണം പോലും ഇടവ വൈദികന് നൽകുകയില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു രീതിയിലും അപ്പൻ എനിക്ക് ഒരു രീതിയിലുള്ള സഹായവും ചെയ്തിട്ടില്ല. ഓർത്തിരിക്കുവാൻ മക്കൾക്ക് നല്ല നന്മകൾ ചെയ്തില്ലെങ്കിൽ പ്രാർത്ഥന വഴിയായിട്ട് ഓർമ്മിക്കേണ്ട മക്കൾ പലപ്പോഴും നമ്മളെ വിസ്മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ കടന്നു വന്നെന്ന് വരാം. അതുകൊണ്ട് ഞാനായിരിക്കുന്ന സമൂഹത്തിൽ, ഇടവകയിൽ, ഞാനായിരിക്കുന്ന കുടുംബത്തിൽ ഓർമ്മയെ സൂക്ഷിക്കുവാൻ, മറ്റുള്ളവർക്കായിട്ട് ഓർമ്മയെ സൂക്ഷിക്കുവാൻ ഒരുപിടി നന്മ അവശേഷിപ്പിച്ചിട്ടേ ഈ ഭൂമിയിൽ നിന്ന് നമ്മെ കടന്നു പോകാവുള്ളൂ എന്നുള്ള കാര്യം വചനത്തിന്റെ അടിസ്ഥാനത്തിൽ സഭാമാതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മള് വളരെ പ്രത്യേകമായി ഇടവകയിൽ നിന്ന് വേർപെട്ടു പോയ മേരി ജോസഫ് പോളെ നമ്മൾ അനുസ്മരിക്കുന്ന ഒരു സുദിനം കൂടിയാണ്. മരിച്ചിട്ട് മൂന്ന് വർഷ കാലഘട്ടമായി. എന്നെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നും ആ വ്യക്തിയെ ഞാൻ ഓർമ്മിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, അത് ഞാൻ വന്നതിന് ശേഷം കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് എം ആയിട്ട് നല്ല തുറന്ന മനോഭാവത്തോടുകൂടി അതിന്റെ നല്ല ഒരു വളർച്ച ആഗ്രഹിച്ചുകൊണ്ട്, ബിഗിനിങ് സ്റ്റേജ് എന്നുള്ള നിലയിൽ അതിന്റെ ഒരു വളർച്ച ആഗ്രഹിച്ചുകൊണ്ട് അച്ഛനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിനെ നല്ല ഒരു പ്രവർത്തന മേഖലയിൽ കൊണ്ടുവരാൻ സഹായിച്ചു എന്നുള്ള രീതിയിലാണ് മരണം മൂലം മൂന്ന് വർഷമായി വേർപെട്ടിട്ട് പോലും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. ജീവിത പങ്കാളിക്കോ മക്കൾക്കോ ഒക്കെ മറ്റൊരു അനുഭവവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒരു ഇടവക വൈദികൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് പറയാനുള്ള കാരണം മറ്റൊന്നുമാണ്, മറ്റൊന്നുമല്ല, അതായത് നമ്മുടെ ജീവിതത്തിലും ഇടവ വൈദികനായിക്കൊള്ളട്ടെ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, മറ്റുള്ളവർക്ക് ഓർമ്മയിൽ നിലനിൽക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പിടി നന്മ അവശേഷിപ്പിച്ചിട്ടേ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാവുള്ളൂ എന്നുള്ള കാര്യമാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത് അതിന് മരണമില്ല. അതാണ് ഈ ഒരു ക്രൈസ്തവ വിശ്വാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരുപടി നന്മ അവശേഷിപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഉയർപ്പ് കാലഘട്ടത്തിലെ ഈ ഒരു ആറാം ഞായറാഴ്ച ഏറെ അനുഗ്രഹപ്രദമാകട്ടെ. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതവും ക്രൈസ്തവ വിശ്വാസപ്രകാരം ഏറ്റവും നല്ലൊരു ജീവിതം നയിക്കുവാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.